മഹാളി രോഗം ഏതു സസ്യത്തെ ബാധിക്കുന്നു? കവുങ്ങ്. മാജിക് ജോൺസണുമായി ബന്ധപ്പെട്ട sports? Basketball. United Nation High Commissioner for റെഫ്യൂജീസിന്റെ ആസ്ഥാനം? ജനീവ. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ സ്ഥാപകൻ? പീറ്റർ ബെനൻസൺ. ആയോധന കലകളുടെ മാതാവ്? കളരിപ്പയറ്റ്. ആരോടൊപ്പം ചേർന്നാണ് ഗാന്ധിജി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്? മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും. ആദം സ്മിത്ത് ജനിച്ച രാജ്യം? സ്കോട്ട്ലാൻഡ്. അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഏതു നദിയിൽ സ്ഥിതി ചെയ്യുന്നു? ചാലക്കുടിപ്പുഴയിൽ. ആദിഗ്രന്ഥം ക്രോഡീകരിച്ച സിഖ് ഗുരു? അർജുൻ ദേവ്. പ്രാണികളെ തിന്നുന്ന സസ്യം? നെപ്പന്തസ്. അസമിലെ കാസിരംഗ ദേശീയോദ്യാനം ഏതു മൃഗത്തിനാണ് പ്രസിദ്ധം? ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. മഗല്ലൻ കടലിടുക്ക് ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അർജന്റീനയ്ക്കും ചിലിക്കുമിടയ്ക്ക്. മാജ്നറ്റ് ലൈൻ ഏതൊക്കെ രാജ്യങ്ങൾക്കിടയിലാണ്? France, Germany. മാർബിളിന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ഇറ്റലി. അനലിറ്റിക്കൽ ജ്യോമെട്രിയുടെ പിതാവ്? റെനെ ദെക്കാർത്തെ. മാഗ്സസെ അവാർഡും ഭാരതരത്നവും ലഭിച്ച ആദ്യ വ്യക്തി? മദർ തെരേസ. ആതുര ശുശ്രൂഷ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയ വ്യക്തി? ഫ്ലോറൻസ് നൈറ്റിംഗേൽ.